ബി ജെ പിയിൽ ചേരുമെന്ന് റിപ്പോർട്ടർ ടിവിയോട് സുരേഷ് ഗോപിയുടെ സ്ഥിരീകരണം. റിപ്പബ്ലിക് ദിനം കഴിഞ്ഞ് ഏത് ദിവസവും ബി ജെ പിയിൽ ചേരും. പാർട്ടി തീരുമാനിച്ചാൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സ്വത്ത് വിഴിഞ്ഞം പദ്ധതിക്കായി ഉപയോഗിക്കണമെന്നും സുരേഷ് ഗോപി റിപ്പോർട്ടറിന്റെ ക്ലോസ് എൻകൗണ്ടറിൽ പറഞ്ഞു.
ഒരു സാമ്പത്തിക സാധ്യത അവിടെയുണ്ട്.
അനിശ്ചിതത്വങ്ങൾക്ക് വിരാമമിട്ട് ഒടുവിൽ സുരേഷ് ഗോപി നിലപാട് വ്യക്തമാക്കി.
തൊട്ടടുത്ത ദിവസം അതിനെക്കുറിച്ച് വിശദീകരിക്കുമ്പോൾ താങ്കൾ പറഞ്ഞത് പൂർണ്ണത്രയീശന്റെ പതിനെട്ട് നെറ്റിപ്പട്ടങ്ങൾ
ബി ജെ പിയിലേക്ക് പോകുകയാണോ എന്ന ചോദ്യത്തിന് ഇനി ചേരുമെന്ന വ്യക്തമായ ഉത്തരം സുരേഷ് ഗോപി നൽകി.
ഇനി ചേരും.
എപ്പോ?
അത് അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ ആൾക്കാർ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആൾക്കാർ, അവർ തീരുമാനിക്കും.
അദ്ദേഹം ആരാണ്?
അവരെല്ലാം കൂടെ കൂടി തീരുമാനിച്ച് അവർക്ക് ഓക്കെ ആണെന്ന് തോന്നിയാൽ എന്നെ വിളിക്കും.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലോ ലോക്സഭാ തെരഞ്ഞെടുപ്പിലോ തിരുവനന്തപുരത്ത് മത്സരിക്കുമോ എന്ന ചോദ്യത്തിന് ഇതായിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടി.
എന്ത് തന്നെയായാലും ഇനി ആ പാർട്ടിയിൽ ചേരാൻ കഴിഞ്ഞാൽ പിന്നെ ആ പാർട്ടി എന്ത് പറയുന്നു അവിടെ
തിരു തിരുവനന്തപുരത്ത് നിയമസഭാ സീറ്റിൽ മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ടാൽ
എനിക്കറിയില്ല. അതൊക്കെ അവർ പറയട്ടെ. നമ്മളെന്തിനാ ഈ കാണാപ്പുറം വായിക്കുന്നത്?
വിഴിഞ്ഞം പദ്ധതിക്കായി ഹിന്ദുക്കൾ ഒന്നിക്കണമെന്ന വിവാദ പരാമർശത്തെ സുരേഷ് ഗോപി ഇങ്ങനെ വിശദീകരിച്ചു.
ഈ വിഷയം ഞാൻ അദ്ദേഹത്തെ കാണുന്ന സമയത്ത് അറിയാം.
പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സ്വത്ത് ദേശസാൽകൃത ബാങ്കുകളിൽ ഈട് നൽകി വിഴിഞ്ഞം പദ്ധതിക്കായി പണം കടമെടുക്കണം.
ശ്രീപത്മനാഭസ്വാമിയുടെ പേരിലുള്ളൊരു പ്രൊജക്റ്റ് അതിനോട് താല്പര്യം.
പത്മനാഭസ്വാമിയുടെ സ്വത്ത് ഇത് ഇന്ത്യയിലെ തന്നെ നാഷണലൈസ്ഡ് ന്യൂ ജനറേഷൻ അല്ല, അല്ലാത്ത ബാങ്കിങ് സെക്ടറിൽ അവർക്കിത് ഒരു ഗ്യാരണ്ടിയായി അവിടെ തന്നെ വെച്ചുകൊണ്ട് അതിൻ്റെ പുറത്തൊരു ആദ്യത്തെ ഫേസിന് six thousand five hundred as of three years back, ഇപ്പോൾ അത് ഏഴായിരത്തഞ്ഞൂറ് കോടിയാണെങ്കിൽ അത് അതിന് രവി പിള്ളയെ പോലെ ഒരാൾ ഇതിനകത്ത് അമ്പത് കോടി ഇടുമെങ്കിൽ, യൂസഫ് അലിയെ പോലെ ഒരാൾ ഇതിനകത്ത് നൂറ് കോടി ഇടുമെങ്കിൽ, ഈ വീട് വിറ്റെങ്കിലും പതിനഞ്ച് കോടിയോ പതിനാറ് കോടിയോ ഇരുപത് കോടിയോ എത്ര കിട്ടുന്നോ ഞാൻ ഫ്ലാറ്റിൽ പോയി താമസിച്ചോളാം, ഞാൻ ആ പദ്ധതിയിലേക്ക് കൊടുക്കാൻ തയ്യാറാണ് എന്ന് പറയുന്ന ഉറച്ച
പദ്ധതിക്കായി വീട് വിറ്റും പണം കൊടുക്കും. വിഴിഞ്ഞം പദ്ധതിക്ക് ശ്രീപത്മനാഭസ്വാമിയുടെ പേര് നൽകണമെന്നും സുരേഷ് ഗോപി ക്ലോസ് എൻകൗണ്ടറിൽ
എന്തായാലും രാഷ്ട്രീയത്തിലെ എല്ലാ ഭാവുകങ്ങളും ശ്രീ സുരേഷ്,
ജീവിതത്തിൽ നേരിടും എനിക്ക്.
വ്യക്തമാക്കി.
എല്ലാ ഭാവുകങ്ങളും.
News desk reporter.
Thank you.
Thank you very much.